ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു പാക്കേജായി തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിലൂടെ നമുക്ക് എ ടു സെഡ് കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന നാലു പേരിൽ ഒരാൾ കൂടിയാണ് ക്യാപ്റ്റൻ ശുഭാൻശു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി ഭാവി ദൗത്യങ്ങൾക്കായി ഒട്ടനവധി മുതൽക്കൂട്ടായി തന്നെ ഈ യാത്ര, അദ്ദേഹത്തിൻ്റെ ഈ യാത്ര ഇന്ത്യക്ക് മാറ്റിയെടുക്കാനായി സാധിക്കില്ല. ഏതൊക്കെ രീതിയിലാണ് ഇന്ത്യക്കത് ഗുണമായി മാറുന്നത്?
ആദ്യമായി ആദ്യം ശുഭാംശു ശുക്ലയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾ പറഞ്ഞ പോലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കൊപ്പം ജനങ്ങളുടെ ആശംസകളും പ്രതീക്ഷകളും കൊണ്ടാണ് അദ്ദേഹം I S നാൽപ്പത് കൊല്ലത്തിന് ശേഷം രാകേഷ് പോയ ശേഷം ആദ്യമായിട്ടൊരാൾ I എസിലേക്ക് പോവുകയാണ്. നമ്മുടെ ഗഗൻയാൻ ദൗത്യത്തിന് ഐഡന്റിഫൈ ചെയ്ത പൈലറ്റുകളിൽ ഒരാളാണ് ഇദ്ദേഹം. മറ്റൊരാൾ ഇദ്ദേഹത്തിന്റെ ബാക്കപ്പായിട്ട് നമ്മുടെ മലയാളിയായ പ്രശാന്ത് നായർ ഉണ്ടായിരുന്നു. അപ്പൊ ശുഭാംശുവിനെ ഈ ദൗത്യത്തിനും ഏറ്റെടുത്തിരിക്കുന്നത് I S R O തന്നെയാണ്. I S ആർഒയുടെ ഓവറോൾ ട്രെയിനിങ് പ്രോഗ്രാമിന്റെ പാർട്ടായിട്ടാണ് ഇത് ദൗത്യം ചെയ്യുന്നത്. അതായത് ഈ സ്പേസ് സ്റ്റേഷനിലെ സീറോ ഗ്രാവിറ്റിയിൽ വിവിധ എക്സ്പെരിമെന്റുകൾ ചെയ്യാനുള്ള ഒരു പരിശീലനം ആദ്യമേ നൽകുകയാണ്. അപ്പൊ നമ്മുടെ ഭാവിയിലെ ഗഗൻയാൻ ദൗത്യത്തിൽ അതിൽ മൂന്ന് പേരാണ് പോകുന്നത്. അതിലെ ഒരാളാണ് ഇദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് അതിനുവേണ്ട എല്ലാ പരിശീലനവും, അതായത് സീറോ ഗ്രാവിറ്റിയിൽ പ്രവർത്തിക്കാനുള്ള എല്ലാ പരിശീലനവും കൂടെ ഉദ്ദേശിച്ചാണ് സ്പേസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രധാന ഗുണം ഇപ്പം ഇന്നത്തെ ഇതിന്റെ എക്സ്പെരിമെന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ പല നാലുതരം എക്സ്പെരിമെന്റ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒന്ന്, സ്പേസ് ഈ സ്പേസിൽ സീറോ ഗ്രാവിറ്റി സ്പ്രൗട്ട് ചെയ്യുക, അതായത് വിത്ത് ഇനങ്ങൾ ഉത്പാദിപ്പിച്ച് അതിന്റെ പരീക്ഷണം നടത്തുക. പിന്നെ മസിൽ അട്രോഫി, ഇങ്ങനെ ഒരു മൂന്നാല് തരം പരീക്ഷണങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ സ്പേസ് സ്റ്റേഷനിലുള്ള സീറോ ഗ്രാവിറ്റിയിൽ മെറ്റീരിയലൊക്കെ പ്രോസസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ശുദ്ധമായിട്ടുള്ള മെറ്റീരിയൽ കിട്ടും. നമുക്ക് ഭാവിയിൽ വളരെ ഉപയോഗത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ ക്രിസ്റ്റൽ ഉണ്ടാക്കാം, വലിയ മെറ്റീരിയലിന്റെ പുതിയ പുതിയ മെറ്റീരിയൽ ഉണ്ടാക്കാം. പിന്നെ ഭാവിയിലെ ഈ അധിക സമയമെടുക്കുന്ന ദൗത്യത്തിന് വേണ്ടി മനുഷ്യരെ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള, അതായത് അധികകാലം സ്പേസിൽ കഴിയുകയാണെങ്കിൽ, സീറോ ഗ്രാവിറ്റി കഴിയുകയാണെങ്കിൽ ഈ പലതരം ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകണം. നമ്മുടെ സുനിതാ വില്യംസിന്റെ കാര്യം കണ്ട കേട്ടതാണ്. അതായത് ഈ മസിൽ അട്രോഫി, മസിലിന്റെ വീക്ക്നെസ് ഉണ്ടാകുക, ബോൺ വീക്ക്നെസ് ഉണ്ടാകുക, ഹാർട്ടിനെ ചെറുതായിട്ട് അഫക്റ്റ് ചെയ്യുക. പക്ഷേ ഇതൊക്കെ വളരെ നീണ്ട മിഷനുകളെ ഇത് ബാധിക്കുകയുള്ളൂ. ചെറിയ മിഷൻ, ഒരു മാസത്തിനകത്തുള്ള മിഷനുകളൊന്നും ഇത് പ്രശ്നം ഉണ്ടാക്കില്ല. എങ്കിലും അതിനെക്കുറിച്ചുള്ള നല്ലൊരു പഠനം നടത്താൻ കൂടെ ഈ ദൗത്യം ഉപയോഗിക്കും. അത് ഭാവിയിൽ നമുക്ക് വലിയ മുതൽക്കൂട്ടാണ്. നമ്മുടെ ഗഗൻയാൻ ദൗത്യത്തിനും വേണ്ട വളരെയധികം ഇൻപുട്ട്. കാരണം ഗഗൻയാന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മനുഷ്യരെ സ്പേസിലേക്ക് അയക്കുമ്പോൾ മനുഷ്യന് വേണ്ട ഈ സാഹചര്യം ഒരുക്കുക, മനുഷ്യന് വേണ്ട ഗ്രാവിറ്റി കൺട്രോൾ ഇങ്ങനെ പല ചെയ്യുക, ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ട നല്ലൊരു പരിശീലനം ഈ സ്പേസ് സ്റ്റേഷൻ ദൗത്യത്തിലൂടെ പതിനാല് ദിവസം നീണ്ടുനിൽക്കുന്ന സ്പേസ് സ്റ്റേഷൻ ദൗത്യത്തിലൂടെ ശുഭാംശു ശുക്ലയ്ക്ക് കിട്ടുകയും അതുവഴി I S R ഒക്കും മുതൽക്കൂട്ടാവുമെന്നാണ് കരുതുന്നത്.
അത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടി ചോദിക്കുകയാണ്, ഈ ഒരു വെഹിക്കിളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, അതായത് മെയ് മാസത്തിലാണല്ലോ ഇതിൻ്റെ ആദ്യ ലോഞ്ച് തീരുമാനിച്ചിരുന്നത്. പിന്നീട് ചില സാങ്കേതിക പ്രശ്നങ്ങളും കാലാവസ്ഥയും ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടിയാണിത് കുറച്ച് വൈകിപ്പോയതെന്നാണ് വാർത്തകളിലൂടെ ഒക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ലോഞ്ച്, അതായത് ഡ്രാഗൺ പേടകം, അതിൻ്റെ സവിശേഷതകൾ കൂടി ഇന്ത്യക്ക് അതിൽ നിന്നും പഠിക്കാനായ എന്തെങ്കിലും കാര്യങ്ങൾ നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് വിശകലനം ചെയ്യാമോ?
ഡ്രാഗൺ ഇന്നിപ്പോ അമേരിക്കയിലുള്ള ഒരേ ഒരു പേടകമാണ് മനുഷ്യനെ കൊണ്ടുപോയി തിരിച്ചു വരാൻ പറ്റുന്നത്. അത് ഏഴ് പേർക്ക് യാത്ര ചെയ്യാം. അപ്പോൾ അത് ഈ ഒരു ബാലിസ്റ്റിക് ക്യാപ്സൂൾ അല്ല, ലിഫ്റ്റിംഗ് റീ എൻട്രി ക്യാപ്സൂളാണ്. നമ്മുടെ ഡ്രാഗൺ ക്യാപ്സൂളിൻ്റെ ഘടനയും അതിൻ്റെ കൺട്രോളുകളും നമ്മുടെ ഗഗൻയാൻ ദൗത്യത്തിനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ലിഫ്റ്റിംഗ് റീ എൻട്രി വെഹിക്കിൾ തന്നെയാണ്. നമുക്കൊരു രണ്ടായിരത്തി ഏഴിലെ സ്പേസ് ക്യാപ്സൂൾ റിക്കവറി എക്സ്പെരിമെന്റ് ഒരു ദൗത്യം നമുക്കുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമുക്ക് അന്നൊരു ഏകദേശം പത്ത് ദിവസം നമ്മൾ ബഹിരാകാശത്ത് പോയി ഉപഗ്രഹ ഒരു എസ് ആർ ഇ ക്യാപ്സൂൾ ഇട്ടിട്ട് അപ്പൊ അതിന് വേണ്ട എക്സ്പെരിമെന്റ് നടത്തിയിട്ട് മെറ്റീരിയൽ പ്രോസസ്സിംഗ് ഉൾപ്പെടെയുള്ള എക്സ്പെരിമെന്റ് നടത്തി നമ്മൾ പത്ത് ദിവസം ശേഷം അതിനെ തിരിച്ച് വിജയകരമായി കൊണ്ടുവന്നു രണ്ടായിരത്തി ഏഴിൽ. അപ്പൊ അതാണ് ശരിക്കും നമ്മുടെ ബഹിരാകാശ ദൗത്യത്തിനും ഈ മനുഷ്യ മനുഷ്യനുൾപ്പെടുന്ന മാൻഡ് മിഷനും റീയൂസബിൾ വെഹിക്കിളിനും ഒക്കെ അടിസ്ഥാന ദൗത്യമായിരുന്നു. അതിൽ നമുക്ക് വളരെയധികം പഠിക്കാൻ പറ്റി. ഉദാഹരണം, എങ്ങനെ റീ എൻട്രിയുടെ ഹീറ്റിംഗ് ചെയ്യും, എങ്ങനെ സേഫായിട്ട് ഇറങ്ങാൻ പറ്റും, എങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അതെങ്ങനെ സിഗ്നൽ ചെയ്യാൻ പറ്റും, അങ്ങനെ വളരെയധികം കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാൻ പറ്റി. ഇപ്പോൾ ഈ ദൗത്യത്തിലെ ഇപ്പൊ ഡ്രാഗൺ ക്യാപ്സൂളിന് ഒരു വേറൊരു തരം ഇത് ജോമെട്രിയാണ്, അതിന്റെ ജാമിതി രൂപം വ്യത്യാസമാണ്. നമുക്ക് നമ്മുടേതായ രൂപങ്ങളുണ്ട്. ഇപ്പം ഗഗൻയാന് തികച്ചും വ്യത്യസ്തമായ രൂപമാണ്. പക്ഷെ അതിന്റെ എയറോഡൈനാമിക്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ കൺട്രോളും എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിവിധ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.